അപ്പോൾ ഞാൻ ഇന്ന് വന്നിട്ടുള്ളത് നല്ല നൊസ്റ്റാൾജിക് ആയിട്ടുള്ള ഒരു പലഹാരത്തിൻ്റെ റെസിപ്പിയുമായിട്ടാണ്. ഈ മഴക്കാലത്ത് കഴിക്കാൻ പറ്റിയ നല്ല അടിപൊളിയായിട്ടുള്ളൊരു സ്നാക്സാണ്. ഈസി ആയിട്ട് നമുക്ക് എങ്ങനെ റെഡിയാക്കുന്നതെന്ന് നോക്കാം. ഞാനിപ്പോൾ രണ്ട് കപ്പ് ഗോതമ്പ് എടുത്തിട്ടുണ്ട്. റേഷൻ കടയിൽ നിന്നൊക്കെ നമുക്ക് ഗോതമ്പ് വാങ്ങാൻ കിട്ടൂലേ, അത് പിന്നെ നല്ലോണം ഒന്ന് കഴുകി വൃത്തിയാക്കി വെച്ചതാണ്. കുതിർക്കൊന്നും വേണ്ട കേട്ടോ. ഇനി ഇതിലേക്ക് രണ്ട് കപ്പ് ചിരകിയ തേങ്ങ ചേർത്ത് കൊടുക്കാം. പിന്നെ മധുരത്തിനാവശ്യമായിട്ട് ഞാനിപ്പോൾ ഒരച്ച് ശർക്കര എടുത്തിട്ടുണ്ട്. പിന്നെ ഒരു നാല് ഏലക്ക, പിന്നെ ഒരു നുള്ള് ഉപ്പും ചേർത്തിട്ട് ഇത് തരി തരിപ്പായിട്ട് വേണം അരച്ചെടുക്കാൻ. പൊതുവേ കല്ലിലാണ് അരച്ചെടുക്കാറ്. അപ്പോൾ എനിക്ക് മടിയായതുകൊണ്ട് മിക്സിയിൽ കുറച്ച് കുറച്ചിട്ടിട്ട് അരച്ചെടുത്തതാണ്. കുറേ വെള്ളമൊന്നും ചേർക്കാൻ പാടില്ല, നല്ല കട്ടിയായിട്ട് വേണം അരച്ചെടുക്കാൻ. ഇനി ഇതിലേക്ക് കുറച്ച് പിന്നെ തേങ്ങ കൊത്ത് ചേർത്ത് കൊടുക്കുന്നുണ്ട്, അത് സ്കിപ്പ് ചെയ്യല്ല. അപ്പോൾ തേങ്ങ കൊത്ത് ചേർത്ത് കൊടുക്കുന്ന സമയത്താണ് നല്ല ടേസ്റ്റ് കിട്ടുന്നത്. ഇത് നല്ലോണം ഒന്ന് കുഴച്ചെടുത്ത ശേഷം കൈ കൊണ്ട് ചെറിയ ചെറിയ ഷേപ്പ് ചെയ്തിട്ട് ചൂടായ എണ്ണയിലിട്ടിട്ട് തിരിച്ചു മറിച്ചിട്ടിട്ട് പൊരിച്ചെടുക്കുക.
അപ്പോൾ ഈ ഒരു സ്നാക്സ് അധികം ആൾക്കാരും കഴിച്ചിട്ടുണ്ടാവും. അപ്പോൾ കഴിച്ചവർ കമൻറ്റ് ചെയ്യാൻ മറക്കല്ലേ. അപ്പോൾ ഈ ഒരു റെസിപ്പി ട്രൈ ചെയ്ത് നോക്കാത്തവരൊന്ന് ട്രൈ ചെയ്ത് നോക്കിയിട്ട് അഭിപ്രായം അറിയിക്കണേ. അപ്പോൾ ഇന്നത്തെ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് കരുതുന്നു. വീണ്ടും പുതിയൊരു വീഡിയോയുമായി കാണുന്നത് വരേക്കും ബൈ, thank you.